Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് തിങ്കൾ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പങ്കുവെക്കാനുള്ളത്. ആധാർ പുതുക്കാനുള്ള പുതിയ നിയമങ്ങളാണ് വന്നിട്ടുള്ളത്. യു I D A ഐയുടെ ഈ നിർദ്ദേശങ്ങൾ പ്രത്യേകം പാലിച്ച് ആധാർ പുതുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ആധാർ കാർഡുകൾ എൻറോൾ ചെയ്യുന്നതിനും അപ്ഡേറ്റ് ചെയ്യുന്നതിനുമുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ Unique Identification Authority of India പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനായുള്ള പുതിയ ഫോമുകൾ U I D A I പങ്കിട്ടു. ആധാർ കാർഡ് എൻറോൾ ചെയ്യുന്നതിനും അപ്ഡേറ്റ് ചെയ്യുന്നതിനും പ്രവാസികൾക്കും അല്ലാത്തവർക്കും പ്രത്യേക ഫോമുകൾ അതോറിറ്റി നൽകിയിട്ടുണ്ട്. U I D A I പറയുന്നതനുസരിച്ച് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിനും എൻറോൾ ചെയ്യുന്നതിനുമുള്ള മുഴുവൻ പ്രക്രിയയും എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് എട്ട് ഫോമുകളാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളും ബന്ധപ്പെട്ടവർ നൽകുന്നുണ്ട്. ഇതനുസരിച്ചായിരിക്കണം ആധാറിൻ്റെ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. ഇനി ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യമാണ്. വൈദ്യുതി കണക്ഷന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നത് സംബന്ധിച്ചുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. നിലവിൽ ഇത് സംബന്ധിച്ച് kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ബന്ധപ്പെട്ട അധികൃതർ വിശദാംശങ്ങൾ നൽകുന്നു. വൈദ്യുതി കണക്ഷന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് ആവശ്യമായി വരുന്ന രേഖകൾ അപേക്ഷകന്റെ ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡ്, ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനുള്ള രേഖ, ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉൾപ്പെടെ പഴയ ഉടമസ്ഥൻ വെള്ളപ്പേപ്പറിൽ എഴുതി നൽകിയ അനുമതി പത്രം എന്നിവയാണ്. അനുമതി പത്രം കിട്ടിയില്ലെങ്കിൽ പുതിയ ഉടമസ്ഥന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പുതിയതായി അടക്കാവുന്നതാണ്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പഴയ ഉടമസ്ഥന് ഉടമസ്ഥാവകാശം മാറ്റിയതായുള്ള അറിയിപ്പോടെ കെ എസ് ഇ ബി മടക്കി നൽകും. അതുമല്ലെങ്കിൽ ഒരു വെള്ളപ്പേപ്പറിൽ നിശ്ചിത വിവരങ്ങൾ രേഖപ്പെടുത്തിയുള്ള പ്രതിജ്ഞാപത്രം വേണം. അതേസമയം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഉപഭോക്താവിന്റെ നിര്യാണത്തെ തുടർന്ന് ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് വിൽപത്രമോ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റോ മരണ സർട്ടിഫിക്കറ്റിനൊപ്പം നൽകിയാൽ മതിയാകും. ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് സ്ഥലപരിശോധന ആവശ്യമില്ലെന്നും കെ എസ് ഇ ബി അറിയിക്കുന്നുണ്ട്. അതേസമയം ഉടമസ്ഥാവകാശം മാറ്റുന്നതിനൊപ്പം കണക്റ്റഡ് ലോഡിലോ കോൺട്രാക്ട് ഡിമാൻഡിലോ വ്യത്യാസമുണ്ടെങ്കിൽ connected load or contract demand മാറ്റുന്നതിനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ ജനകീയ പ്രവർത്തനങ്ങളിലൂടെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ എത്തിക്കുന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം ജനുവരി പതിനെട്ട് വ്യാഴാഴ്ച നടന്നിരുന്നു.
പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വലിയ ഗംഭീരമായാണ് തിരുവനന്തപുരത്ത് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി ലഭിച്ച മുൻഗണനാ കാർഡിനുള്ള അപേക്ഷകളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ നിന്നും ലഭിച്ച അപേക്ഷകളും പരിശോധിച്ച് ആദ്യഘട്ടമെന്ന നിലയ്ക്കാണ് അർഹരായ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് കാർഡുടമകൾക്ക് മുൻഗണനാ കാർഡുകൾ നൽകുന്നതിന്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം വ്യാഴാഴ്ച പാളയം അയ്യങ്കാളി ഹാളിൽ വെച്ച് നടന്നത്. എന്തു തന്നെയായാലും റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ഏറെ പ്രയാസപ്പെടുന്ന നിരവധി പേർക്കാണ് ഇതുവഴി സഹായം എത്തുന്നത്. നിലവിൽ പൊതുവിതരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർ അധികൃതർ നൽകുന്ന സമയത്ത് തന്നെ നിർബന്ധമായും അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി സൂചിപ്പിക്കാനുള്ളത് നെൽകർഷകരുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നിലവിൽ സപ്ലൈകോക്ക് നെല്ല് നൽകി ആഴ്ചകൾ പിന്നിട്ടിട്ടും പണം ലഭിക്കാതെ കർഷകർ പ്രയാസത്തിലാവുകയാണ്. അൻപത്തിയേഴ് ദശാംശം ഒൻപത് ആറ് കോടി രൂപയാണ് കോട്ടയം ജില്ലയിലെ മാത്രം കർഷകർക്ക് ലഭിക്കാനുള്ളത്. വിരിപ്പ് സീസണിൽ ഇതുവരെ വിവിധ പാടശേഖരങ്ങളിൽ നിന്നായി ഇരുപതിനായിരത്തി നാനൂറ്റി അറുപത്തിയാറ് ടൺ നെല്ലാണ് സപ്ലൈകോ സംഭരിച്ചിരുന്നത്. അതേസമയം ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് കർഷകരിൽ നിന്നായി കോട്ടയം ജില്ലയിൽ മാത്രം സംഭരണം നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ നെല്ല് നൽകിയവർക്ക് മാത്രമാണ് കൃത്യമായി പണം ലഭിച്ചത്. അതേസമയം സംസ്ഥാനത്തുടനീളം ഈ പ്രയാസമാണ് കർഷകർ നേരിടുന്നത്. നിലവിൽ അധികൃതർ തുടരുന്ന അലംഭാവം കർഷകരെ ആശങ്കപ്പെടുത്തുകയാണ്. ഇങ്ങനെയാണെങ്കിൽ പുഞ്ചകൃഷിയിൽ എന്താകുമെന്നാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷം പുഞ്ചകൃഷിയിൽ തുക വിതരണം താളം തെറ്റിയിരുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും തുക നൽകാത്തത് വൻ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കിയിരുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും updates നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ പദ്ധതിയായ സുകന്യ സമൃദ്ധി യോജനയെക്കുറിച്ചാണ് ഇനി പങ്കുവെക്കാനുള്ളത്. എട്ട് ശതമാനം പലിശയാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നീ കാര്യങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പദ്ധതിയിലൂടെ നിക്ഷേപകർക്ക് ലഭിക്കുന്നത്. പരമാവധി പതിനഞ്ച് വർഷത്തേക്ക് തങ്ങളുടെ മകൾക്കായി പണം ലാഭിക്കാൻ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും ഈ പദ്ധതി പ്രാപ്തമാക്കുന്നു. സുകന്യ സമൃദ്ധി യോജനയിൽ നിക്ഷേപം ആരംഭിക്കുന്നതിന് പെൺകുട്ടിക്ക് കുറഞ്ഞ പ്രായം അഞ്ച് വയസ്സും ഉയർന്ന പ്രായപരിധി പത്ത് വയസ്സുമാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എസ് എസ് വേയിൽ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം. അതേസമയം ഒരു സാമ്പത്തിക വർഷത്തിൽ പരമാവധി ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. ഒരു സുകന്യാ സമൃദ്ധി യോജന അക്കൗണ്ട് മെച്യൂർഡ് ആകുന്നത് പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാകുമ്പോഴാണ്. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ വിവാഹ കാര്യങ്ങൾക്കോ ആയി പണം പിൻവലിക്കാവുന്നതാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ updates ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി samakalikam പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.